അപ്പൊ നമ്മുടെ ഗിരിരാജ മുട്ട വേണ്ടവര് നമ്മുടെ ഇക്കാനെ സമീപിക്കട്ടെ. ഇക്കാന്റെ പേരെന്താ? ഏ ഏ സെയ്തലു ഇക്ക. സെയ്തലു ഇക്കാന്റെതാ ഗിരിരാജ മുട്ട എവിടെയില്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. പത്ത് റുപ്യ അല്ലേ ഒന്നിന്? ഇതിൽ രണ്ടുണ്ണി ഉണ്ടാവും, എല്ലാവർക്കും അറിയാലോ. ഗിരിരാജ മുട്ട ഒന്നിന് പത്ത് റുപ്യൊക്കെ നമ്മുടെ സെയ്തലുക്ക തരും. ഗിരിരാജ മുട്ട മാത്രമല്ല, സാധാ മുട്ട ഉണ്ട്, കാടമുട്ട ഉണ്ട്, പിന്നെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ
നമ്മുടെ പരപ്പനങ്ങാടി റോട്ടിനാണ് ചെറുമംഗലം. ഇതെല്ലാ കടയിലും ഉണ്ടാവില്ലല്ലോ അല്ലേ സെയ്തലുക്ക?
ഇല്ല ഇല്ല, ഗിരിരാജ എവിടെ ഉണ്ടാവില്ല.
അങ്ങനെ ഉണ്ടാവില്ലല്ലോ അല്ലേ? എല്ലാ സ്ഥലത്തും ഉണ്ടാവില്ല ഗിരിരാജ മുട്ട. എല്ലാവർക്കും അറിയാം, അത് രണ്ടുണ്ണി ഉണ്ടാവും. ഓംലേറ്റ് അടിക്കാനൊക്കെ അടിപൊളിയാ അല്ലേ?
ആ, പലഹാരം പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്.
പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാം അല്ലേ? ആ, അറിയുന്നവര് പല സാധനങ്ങളും ഉണ്ടാക്കും. എന്തായാലും നമ്മുടെ ചെറുമംഗലം റോട്ടിന്, ആ, ചെറ ചെറുമംഗലത്ത് പരപ്പങ്ങാട് റോട്ടിന്. ഓക്കെ, സെറ്റ് അല്ലേ?